ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel the house of Prakruti official. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ കുറേ കാലങ്ങളായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നിങ്ങളെ കൊണ്ടൊക്കെ ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നല്ല, നമ്മുടെ പ്രകൃതിയുടെ പ്രൊഡക്റ്റുകളുടെ കൂട്ടത്തിൽ ഒരു പുതിയ പ്രോഡക്റ്റും കൂടെ ആഡ് ആയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, ദാ ഗോട്ട് ലേഹിയാണ്. അപ്പോൾ ദാ ഇതാണ് സംഭവം, ഇതാണ് നമ്മളെ പ്രോഡക്റ്റ് ഗോട്ട് ലേഹ്യം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വീഡിയോനെ ഒരു നാല് കാറ്റഗറി ആയിട്ട് തിരിക്കാം. Okay, how to use, benefits, ingredients and result and reviews. അപ്പം നമുക്ക് ആദ്യം how to use, ഇത് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ എംപ്റ്റി ആയിട്ടുള്ള വയറിൽ, അതായത് രാവിലെ വെറും വയറ്റിൽ നമ്മളിത് ഒരു സ്പൂണോളം കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അളവ് വരുന്നത്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് സ്ത്രീകളിൽ ഉണ്ടാവുന്ന ആർത്തവ സമയത്ത്, അതായത് മെൻസസിൻ്റെ സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, പെയിനും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ സ്പോർട്സ് ഇഞ്ചുറി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, സ്പോർട്സിന് പോകുന്ന ആൾക്കാർ കൈക്കാൽ വേദന, തളർച്ച തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ മാറിക്കിട്ടും. പി സി ഒ ഡി പ്രശ്നമുള്ള ആൾക്കാർക്ക് അത് മാറിക്കിട്ടും. അതുപോലെ പ്രസവശേഷം നമുക്കിത് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ പ്രോട്ടീൻ, അതായത് ഒരു പോഷകക്കുറവൊക്കെ ഉണ്ടാവും, നമ്മുടെ ശരീരത്തിന് പോഷകക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഹെൽപ്പ് ചെയ്യും. പിന്നെ മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, കൈകാല് വേദന ഞാൻ അതൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. ഇനി അടുത്തത് എന്താണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നുള്ളതാണ്. ഗൈസ്, ഇവിടെ ഭയങ്കര ചൂടാണ്, പാലക്കാട് ഭയങ്കര ചൂടാണ് ഗൈസ്. ഇവിടെ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാ താഴത്തിട്ടോ, എങ്ങനെ ഈ ചൂടത്ത് ഇവിടെ ജീവിക്കണമെന്ന് അറിയുന്നില്ല. അപ്പം വീഡിയോയിൽ നോയ്സ് വരാതിരിക്കാൻ വേണ്ടി ഫാൻ ഓഫ് ആക്കിയിട്ടാണ് ഗൈസ് ഇവിടെ വീഡിയോ എടുക്കുന്നത്, ഫാൻ ഓഫ് ആക്കിയിട്ട്. ശരി, അതെന്തോ ആവട്ടെ. അപ്പോൾ നമുക്ക് ഇതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള ആട്ടിൻ സൂപ്പ് ഉണ്ട്, അതുപോലെ ശതാവരി, ആൽമണ്ട്, ഹണി, അതുപോലെ ഗീ. ഇതിൽ ഹണി യൂസ് ചെയ്യുന്നുണ്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻസ് യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ചെറുതേന ചെറു സോറി കേസ് ചെറുതേനാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഒരു ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിനൊന്നും യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാവില്ല. ഇനി അത്രയ്ക്ക് നിങ്ങൾക്ക് ഹൈ ലെവലിലാണ് ഷുഗർ എന്നുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്തൊന്ന് ചോദിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ആൽമണ്ടും അതുപോലെ ശതാവരിയൊക്കെ ഒരുപാട് വേറെ ഗുണങ്ങളുള്ളതാണ് കേട്ടോ നമ്മുടെ ശരീരത്തിന്. ഓക്കെ, ഇനിയിപ്പോൾ പറയാനുള്ളത് മെയിനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള എവിഡൻസ് ആണ്. അതായത് ഇത് യൂസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ റിസൾട്ടും റിവ്യൂസും. അപ്പോൾ നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, റിസൾട്ട് റിവ്യൂസൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇതാ ഈ സംഭവം, ഈ പ്രോഡക്റ്റ് ഈ പ്രോഡക്റ്റ് വേണ്ട ആൾക്കാരില്ലേ, നമ്മളുടെ ആ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചോ. ഇൻസ്റ്റഗ്രാം I D ഇതാ ഇതാണ്, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ താഴത്ത് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോൺടാക്ട് നമ്പർ ഒന്നും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇത് പോരാണ്ട് നമ്മൾ പ്രോഡക്റ്റുകൾ ആമസോണിലും അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ വേറെ ഇഷ്ടംപോലെ പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങൾ കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കയറി നോക്കാം. അത് മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ റിസൾട്ടും കാര്യങ്ങളും റിവ്യൂസും ഒക്കെ എല്ലാത്തിനും ഇട്ടിട്ടുണ്ട്. അവിടെയും കൂടെ ഒന്ന് കയറി വാച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.